ഇതാണ് എതിർക്കുന്നവരെയും പ്രതിസന്ധികളുടെ നാളുകളിൽ ചേർത്ത് പിടിക്കുന്ന ക്രിസ്തു സ്നേഹം. മറുനാടനെ സപ്പോർട്ട് ചെയ്ത് കൃപാസനം ജോസഫച്ചൻ. എങ്കിലും മറുനാടൻ നിലനിൽക്കണം, അത് ജനാധിപത്യത്തിന്റെ ഒരു പ്രക്രിയയുടെ ഭാഗമാണ് എന്ന ടൈറ്റിലിൽ marunadan malayali യൂട്യൂബ് ചാനലിലൂടെ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടിട്ടുള്ള കൃപാസനം VP Joseph അച്ഛന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങളിലൂടെ. നമ്മുടെ രാജ്യത്ത് മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനും ഭരണഘടന സംരക്ഷിക്കപ്പെടുന്നതിനും ഒരേ അർത്ഥമാണ് ഉള്ളതെങ്കിൽ അതിനെ പ്രയോഗത്തിൽ വരുത്തുന്നതിൽ മാധ്യമങ്ങളുടെ പങ്ക് വളരെ വലുതാണെങ്കിൽ ആ വലിപ്പമുള്ള മാധ്യമപ്രവർത്തനമാണ് മറുനാടനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. വ്യക്തിപരമായി പറഞ്ഞാൽ മറുനാടൻ എനിക്ക് ദോഷം മാത്രമേ ചെയ്തിട്ടുള്ളൂ. കൃപാസനം പോലെ ജനസഹസ്രങ്ങൾ അനുദിനം ആശ്രയിക്കുന്ന ഒരാശ്വാസ അഭയ കേന്ദ്രത്തെ കരിതേക്കുന്നതിലും ആക്ഷേപിക്കുന്നതിലും മുൻപന്തിയിൽ നിന്നത് മറുനാടൻ തന്നെയാണ്. എങ്കിലും അന്നും ഇന്നും ഞാൻ മറുനാടനെതിരെ സംസാരിച്ചിട്ടില്ല, എന്റെ മീഡിയയിലോ മറ്റു മീഡിയയിലോ. ഞാൻ വിശദീകരണക്കുറിപ്പ് ഇറക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പോലും ഞാൻ മറുനാടനെ മനസ്സിലാക്കാനാണ് ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ ചില നിരീക്ഷണങ്ങൾ അത് സത്യത്തോട് എവിടെയെങ്കിലും യോജിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ ഞാൻ തയ്യാറാണെന്ന് സുതാര്യവും സ്വതന്ത്രവുമായ ഒരു സമീപനമാണ് എടുത്തത്. അപ്പോൾ മാധ്യമങ്ങളോട് സുതാര്യവും സ്വതന്ത്രവുമായ ഒരു സമീപനം എടുക്കുന്നത് സാംസ്കാരിക സമൂഹത്തിന്റെയും അതുപോലെ തന്നെ മൂല്യവത്തായ സമൂഹ നിരീക്ഷണത്തിന്റെയും ഒരു ഭാഗമാണ്. മൂല്യവത്തായ സമൂഹ നിരീക്ഷണത്തിൽ മറുനാടൻ പലപ്പോഴും മുൻപന്തിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് മറുനാടനോട് യോജിക്കാതിരിക്കുന്ന പല വിഷയങ്ങൾ ഉണ്ടെങ്കിലും യോജിക്കുന്ന അതിനേക്കാൾ ഒത്തിരി വിഷയങ്ങൾ ഉള്ളത്. അവർ ഉയർത്തുന്ന വിഷയങ്ങൾ പലതും മറ്റു പല മാധ്യമങ്ങളും ഉയർത്താൻ മടിക്കുന്നതോ ഉയർത്തിക്കൊണ്ട് വരുന്നതിനു പകരം അങ്ങനെയുള്ള തമോശക്തികളോട് ഒത്തുതീർപ്പിന് വിധേയമാകുന്നതോ ആകേണ്ടിവരുന്ന സാഹചര്യങ്ങളിലെല്ലാം സത്യത്തിന്റെ ഒരു മുഖം കാണിക്കുന്നത് പലപ്പോഴും മറുനാടനാണ്. ഞാൻ പലപ്പോഴും തന്നെ ശ്രദ്ധിക്കുന്ന അദ്ദേഹത്തിന്റെ പല വീഡിയോകളും ശ്രദ്ധിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന പല വീഡിയോകളും എല്ലാ മാധ്യമങ്ങളെയും ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ. പക്ഷേ അപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായിരിക്കുന്നത് ചില വിഷയങ്ങൾ പറയേണ്ടതാണ്, പക്ഷേ പറയാൻ ആളില്ല. പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന അവസ്ഥയാണ്. പൂച്ചയ്ക്ക് മണികെട്ടുന്ന വിധം പറ്റിയ പല വാർത്തകളും ഇറക്കുന്നത് മറുനാടനാണ്. അത് നിഷേധിക്കുവാൻ നമ്മുടെ കേരള പൊതുസമൂഹത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല. മറുനാടൻ എന്ന് പറയുമ്പോൾ ഒരു ഓൺലൈൻ മാധ്യമം എന്നതിനേക്കാൾ ഉപരി ഷാജൻ സ്കറിയ എന്ന വ്യക്തിയുടെ നിലപാടുകളാണ് എന്നെ പലപ്പോഴും വിസ്മയിപ്പിച്ചിട്ടുള്ളത്. മറുനാടൻ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് മാധ്യമപ്രവർത്തകരാണെന്നുണ്ടെങ്കിലും അതിനെ നയിച്ചുകൊണ്ടുപോകുന്ന നട്ടെല്ലായി നിൽക്കുന്നത് ഷാജൻ സ്കറിയ എന്ന വ്യക്തിയാണ്. ആ വ്യക്തിയുടെ നിലപാടുകൾ, നയങ്ങൾ, സമീപനങ്ങളാണ്.
അത് ഒരുപക്ഷെ വർത്തമാനകാലത്തിൽ ഏറ്റവും അനിവാര്യമായ നിലപാടുള്ള ശക്തമായ നട്ടെല്ലുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതായത് നിർഭയത്തോടെ, നേരോടെ, നിർഭയം എന്നൊക്കെ പറയുമ്പോൾ ആ വാക്കുകളോട് കുറച്ചുകൂടി സത്യസന്ധത പുലർത്തുന്ന ഒരു നിലപാടാണ് ഷാജൻ സ്കറിയ എടുത്തിട്ടുള്ളത്. മറുനാടൻ നലം തികഞ്ഞ നല്ലൊരു മാധ്യമമായി ഉയർന്നു വരണമെന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ ഈ സമൂഹത്തിൽ പലതരത്തിലുള്ള മൗലിക അവകാശത്തെ അതേസമയം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭദ്രതയ്ക്കും സമൂഹത്തിന്റെ സുരക്ഷിതത്വത്തിനും പൊതുസമൂഹത്തിന്റെ സമാധാനത്തിന് വിരുദ്ധമായ പല പ്രവണതകൾ പല വ്യക്തികളിൽ നിന്ന് രൂപപ്പെട്ടു വരുമ്പോൾ മുഖം നോക്കാതെ ആ വിഷയത്തെ മറുനാടൻ അഭിമുഖീകരിക്കുകയും പൊതുസമൂഹത്തിന്റെ മുൻപിൽ മറനീക്കി മുഖംമൂടി മാറ്റിക്കാണിക്കുകയും ചെയ്യുന്ന നട്ടെല്ലുള്ള ഒരു മാധ്യമപ്രവർത്തകനിൽ നിന്ന് നാം ഉദ്ദേശിക്കുന്ന നട്ടെല്ല് പലപ്പോഴും മറുനാടൻ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതിനാലാണ് മറുനാടൻ നിലനിൽക്കുക എന്നുള്ളത് കേരള പൊതുസമൂഹത്തിന്റെ ആവശ്യമായിട്ട് ഞാൻ കരുതുന്നത്. മറുനാടൻ മാത്രമല്ല, മറുനാടനെ പോലെയുള്ള മാധ്യമങ്ങളും. പല മാധ്യമങ്ങൾക്കും, പുരാതനമായ പല മാധ്യമങ്ങൾക്കും അവർക്ക് പണ്ടുണ്ടായിരുന്ന നിർഭയത്വം ഇന്ന് പല കാര്യങ്ങൾക്കും അവർ കാണിക്കാത്തതിന്റെ പേരിൽ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യവും ആന്തരികമായി ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ള സത്യം കേരളത്തിന്റെ വർത്തമാനകാല യാഥാർത്ഥ്യമാണ്. ആ ഒരു സാംസ്കാരിക ദുരന്തം, സാമൂഹിക ദുരന്തം, ജനാധിപത്യ ദുരന്തം, സാമൂഹ്യ മൂല്യങ്ങളുടെ അപചയം, ജീർണത നമ്മൾ അനുഭവിക്കുമ്പോൾ തന്നെയാണ് അതിനെതിരെ ചെറുത്തുനിൽക്കുന്ന ഒരു മാധ്യമത്തെ തല്ലിക്കെടുത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുത്തണമെന്നും ഒപ്പം തന്നെ പൊതുസമൂഹം അതിന് ഉണരണം എന്നും നമ്മൾ നിഷ്പക്ഷമായി ആഗ്രഹിക്കുന്നത്. തിരുത്താൻ അവസരം കൊടുക്കുക എന്നത് പൊതുസമൂഹത്തിന്റെ ആരോഗ്യത്തിന്റെ ഭാഗമാണ്. അത് ആർക്കായാലും തിരുത്താൻ അവസരം കൊടുക്കണം. അല്ലാതെ എന്തെങ്കിലും വിഷയം കേൾക്കുമ്പോൾ തല്ലിക്കെടുത്തി കളയാൻ, അതുമല്ലെങ്കിൽ അവസാനിപ്പിച്ചു കളയാൻ വേണ്ടി ബോധപൂർവമായ രാഷ്ട്രീയ ശ്രമങ്ങളെ നമ്മൾ പിന്തുണയ്ക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മറുനാടനെ പോലെയുള്ള പല മാധ്യമങ്ങൾ നിലനിൽക്കുക എന്നത് പൊതുസമൂഹത്തിന്റെ അവകാശമാണെന്ന് കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ മറുനാടന് ആശംസകൾ അർപ്പിക്കുന്നു. അധികാരസ്ഥാനങ്ങൾ കൈയാളുന്നവരുടെയും അഹങ്കാര ഭ്രമത്തരുടെയും സമാനതകളില്ലാത്ത വേട്ടയാടലുകൾക്ക് ഷാജൻ സ്കറിയ എന്ന മാധ്യമപ്രവർത്തകൻ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഒരുപാട് മേഖലകളിൽ മറുനാടന്റെ നിലപാടുകളോട് സഭയിലെ പലർക്കും വിയോജിപ്പുണ്ടെങ്കിലും വി.പി. ജോസഫ് അച്ഛന്റെ യഥാർത്ഥ ക്രിസ്തുസ്നേഹം തുളുമ്പി നിൽക്കുന്ന ഹൃദയവിശാലതയോടെ അനേകർ മറുനാടനോടൊപ്പമുണ്ട്. മറുനാടൻ ഷാജൻ സ്കറിയ ഈ പ്രതിസന്ധികളുടെ നാളുകളെ അതിജീവിച്ച് തെറ്റുകളും തെറ്റായ മുൻവിധികളും തിരുത്തി പൂർവാധികം കരുത്തോടെ മടങ്ങിവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു.